ഇന്ന് നമുക്ക് മഴ തന്നെയാണ്. അപ്പോൾ മഴയത്ത് നമുക്ക് മഴയാണെങ്കിൽ നമ്മുടെ പണികളൊന്നും ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പണിയുണ്ട്. നമ്മുടെ ഈ ബോഗൻവില്ലൊന്ന് മാറ്റി വെക്കാനുണ്ട്. ഉണ്ട് ഈ ബോഗൻവില്ല മാറ്റി വെക്കാനായിട്ട് ആ പ്ലാസ്റ്റിക് ചട്ടിയില്ലേ, മതിലും ഇരുന്ന ബോഗൻവില്ല അത് കാറ്റത്ത് വീഴുമെന്നും പറഞ്ഞ് ഇറക്കി വെച്ച ബോഗൻവില്ലയാണിത്. പൂവൊന്നും ഉണ്ടാവണില്ല ഇപ്പം. അപ്പം മഴയത്ത് പൂവുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു സൈഡ് പൊട്ടിയിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ ആ ചെടിയൊന്ന് വേറൊരു ചട്ടിയിലോട്ടാക്കാനായിട്ട് ഓർത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാനത് ചെയ്യണത്. അപ്പോൾ ഇത് നേരത്തെ നമ്മുടെ റോസില്ലേ, കട്ട റോസയെന്ന് പറയും ഇവിടെ, അത് നട്ടിരുന്ന ചട്ടിയാണിത്. അത് ഇപ്പോൾ ഉണങ്ങിപ്പോയി, അത് ശരിയായില്ല, പിടിച്ചിട്ട് ശരിയായില്ല ചെടി വെച്ചിട്ട്. അപ്പോൾ ഞാനതിൽ ഈ ബോഗൻവില്ല നടാമെന്ന് ഓർത്താണ്. അപ്പോൾ അത് ആ വേപ്പ് ഒക്കെ നിൽക്കണ സ്ഥലത്താണ്. അത് ഞാൻ അവിടെ നിങ്ങട് പൊക്കിയെടുത്തുകൊണ്ട് തന്നെ കേട്ടോ. അവിടെ കോവലും വേപ്പൊക്കെ കൂടി നിൽക്കുകയാണ് അവിടെ. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ആ ഇനി ഞാൻ ആ കൊമ്പൊക്കെ ഒന്ന് മുറിച്ച് കളയുന്നുണ്ട്. റോസക്കൊമ്പാണിത്, ഉണങ്ങിയിരിക്കുകയാണ്, ഇനി അത് പിടിക്കൂലത്. അങ്ങനെ കൊമ്പൊക്കെ ഒടിച്ച് എടുത്ത് കളഞ്ഞ് ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. മഴ പെയ്യണ്ടെങ്കിലും ചെയ്യണമല്ലോ നമുക്ക്, അല്ലെ നമ്മുടെ പണി നിന്ന് പോകൂലേ. അങ്ങനെ കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഇത് ഈ ചട്ടിയിലോട്ട് നേരെ നമുക്ക് ബോഗൻവില്ല വെക്കണ്ട, ഇതിൽ കുറച്ച് മണ്ണങ്ങോട്ട് മാറ്റാന്ന് വെച്ചാൽ ആ ചട്ടിയിൽ മണ്ണുണ്ടല്ലോ. അങ്ങനെ മണ്ണ് നല്ല ഇളക്കം മണ്ണിളക്കമുള്ള മണ്ണാണ് ഇത്. അത് ഞാനൊരു വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലോട്ട് മാറ്റിയാണ്. ഈ മണ്ണ് വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെടികൾ നടാനാ എന്തിനെങ്കിലൊക്കെ എടുക്കാം നമുക്കിത്. അങ്ങനെ മാറ്റി രാവിലെയുള്ള പണികളാണ് കേട്ടോ. രാവിലെ എൻ്റെ കുറച്ച് കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പണി ചെയ്യാമെന്ന് ഓർത്തത്. അങ്ങനെ പിന്നെ ഈ ചട്ടി എടുത്ത് പൊക്കിയിട്ട്, ഈ ചട്ടി എടുത്ത് പൊക്കുമ്പോൾ നോക്കണേ, ഞാൻ ശ്രദ്ധിക്കണില്ലെന്ന് തോന്നണം. എനിക്കിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ശ്രദ്ധിക്കാനെടുത്ത് വെക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിനെ മുള്ളെങ്ങനെ നമ്മുടെ കണ്ണിലെവിടെയെങ്കിലും കൊണ്ട് കഴിഞ്ഞാൽ നല്ല പണിയാണ്. ശ്രദ്ധിക്കാണ്ട് വെറുതെ എടുത്ത് വെക്കണാന്നോ. എന്നിട്ട് അത് കണ്ടോ, അതിൽ നിറച്ച് മണ്ണുണ്ട്. എന്നിട്ട് മണ്ണ് അങ്ങനെ തന്നെ എടുത്ത് വെച്ച് കൊടുക്കണത്. എന്നിട്ട് ഈ മണ്ണ് ഇങ്ങനെ കുത്തി ഇളക്കി കൊടുക്കണമെന്ന്, എന്നാലത് ഉറച്ചിരിക്കുള്ളൂ. ഞാൻ ഇട്ട് മണ്ണിട്ട് അങ്ങനെ കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വെള്ളം വീണാലും ഇത് താഴത്തോട്ടിരുന്നോളും ചെടിയും. ഇപ്പം മഴ പെയ്ത് നമ്മൾ മതിൽ മേലോട്ട് എടുത്ത് വെക്കുമല്ലോ, അപ്പോൾ വെള്ളം വീണാലും താഴത്തോട്ട് ഇങ്ങനെ ഉറച്ചിരുന്നോളും. അങ്ങനെ ഞാൻ ഇങ്ങനെ മറ്റേ ഇതുകൊണ്ട് മണ്ണ് കോരണ ഇതുകൊണ്ടാണ് ഇട്ട് കുത്തി ഇളക്കണത്. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞ് അങ്ങനെ നല്ലോണം കുത്തി ഇളക്കി വെക്കുക, അല്ലെങ്കിൽ അത് പിടിക്കൂലട്ടാന്നൊക്കെ പറഞ്ഞ് ആളൊരു കമ്പി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു നമുക്ക് ആടുണ്ടായിരുന്നപ്പോൾ ഒരു ആടിനെ കെട്ടാനെടുത്തിരുന്നൊരു കമ്പിയാണ്. ആ കമ്പി എടുത്ത് എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് ഞാൻ ആ കമ്പി കൊണ്ട് പിന്നെടുത്ത് കുത്തി കുത്തി അമർത്തി വെക്കേണ്ടത്.
അങ്ങനെ നമ്മുടെ ഒരു ദിവസത്തെ പണിയാണിതൊക്കെ. എന്നുവെച്ചാൽ ഇപ്പം ഇനി ഈ കൊല്ലം ഇനി മഴ പെയ്യുമ്പോഴേക്ക് ഇതൊക്കെ ഒരുക്കി വെച്ചാൽ ഇനി നമുക്ക് അടുത്ത കൊല്ലം ഇനി വേനലാകുമ്പോൾ വരുമ്പോൾ പൂവിടാൻ തുടങ്ങുള്ളൂ. കണ്ടാ ദേ ഞാൻ ദേ കമ്പി എടുത്ത് വെച്ച് കമ്പി കൊണ്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ചട്ടിയിൽ നല്ലോണം വളമൊക്കെ ഇട്ടിരുന്ന മണ്ണ മണ്ണാണ് കേട്ടോ. എല്ലുപൊടി അങ്ങനെയുള്ള സംഗതികളെല്ലാം ഇട്ടൊരു ദിവസം ചേട്ടൻ ഇതാക്കി വെച്ചതാണ്. പിന്നെ പ്രത്യേകിച്ച് ഇനി ഇതിലോട്ട് വളം ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ കൊമ്പും വല്ലാണ്ട് അങ്ങോട്ട് വെട്ടിക്കളയണ്ട. എന്ന് വെച്ചാൽ ഞാൻ പൂവുണ്ടായിട്ട് ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞതാണ്. ഇനി ഇതിൽ പൂവുണ്ടായിക്കോളും. പൂവുണ്ടാവണ സമയമാകുമ്പോൾ ഇനി ഈ സമയത്ത് ഇനി ഉണ്ടാവില്ല.
അല്ല, മണ്ണ് വീഴല്ല, വെള്ളം വീണിറങ്ങിക്കോളും.
മഴക്കാലം മാറിക്കഴിയുമ്പോൾ ഉണ്ടാകുമ്പോൾ നല്ലോണം പൂവുണ്ടായിക്കോളും. അങ്ങനെ സൈഡിലുള്ള മണ്ണൊക്കെ എടുത്ത് ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് അങ്ങനെ ഇന്നത്തെ ഇതിൻ്റെ പണികൾ കഴിഞ്ഞ്.
ഞാൻ വെച്ചാൽ മതി,
ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് പിന്നെ അത്
കുഴപ്പമുണ്ടാവില്ല. അത് വെള്ളം വീണ്
കൊണ്ടുപോകാനായിട്ട് ചേട്ടനെടുത്ത് കൊണ്ടുപോയിക്കോളൂ. അത് ആൾ കൊണ്ടുപോയി ഇനി മതിലിൻ്റെ മേലയിലോട്ട് വെക്കണം. ഇനി ഇത് താഴത്തോട്ട് വീഴൂല. മതിലിൻ്റെ മേലേന്നേ കാറ്റ് പിടിച്ചാലും കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നണം. എന്ന് വെച്ചാൽ ഇപ്പം മണ്ണിൻ്റെ ചട്ടിയുമാണ്, പിന്നെ നിറച്ച് മണ്ണ് ഇട്ടിട്ടുണ്ട്. പിന്നെ കാറ്റ് പിടിക്കൂല, കാറ്റ് പിടിക്കൂലെന്ന് തോന്നണം. എന്ന് വെച്ചാൽ ഇവിടെ പല വീടുകളിലും മാവ്, വലിയ മാവുകളൊക്കെ താഴ്ത്ത് വീണിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ കണ്ട എടുത്തുകൊണ്ട് പോവുകയാണ്. ഇനി അത് എനിക്ക് എന്നെ കൊണ്ട് പൊക്കാൻ പറ്റില്ല, നല്ല വെയിറ്റായിട്ടുണ്ടായിന്. അങ്ങനെ ഇവിടെ വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ സംഗതി. ഇങ്ങനെ ഇങ്ങനെ ഈ വ്യൂ ഭയങ്കര ഇഷ്ടമാണ്. ആകാശവും ചെടിച്ചട്ടിയും കൂടിയുള്ള വ്യൂ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പൂവുണ്ടായിക്കുമ്പോൾ അതിലും ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്, ഫോട്ടോയിൽ വീഡിയോയിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണിത് കാണാൻ. ചില ആകാശവും ചെടിച്ചട്ടിയും കൂടി ഒപ്പം വരും ഇതിലോട്ട്. നമ്മ ഇതിന് പുറത്തൊരു സ്ഥലം പോലെ തോന്നാറുണ്ട് ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞ് പിന്നെ നമ്മുടെ അടീനിയം അടീനിയം കാറ്റ് പിടിച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് പിന്നെ നമ്മ അത് മാറ്റി വെച്ചിട്ടില്ല. ശരി, ഇതങ്ങനെ വെയിൽ നമ്മുടെ സിറ്റ് ഔട്ടിലിരിക്കേണ്ട ചെടിയല്ലല്ലോ. പിന്നെ ഞാനതും എടുത്ത് ചേട്ടനോട് മതിലിൻ്റെ മേലയിലോട്ട് വെക്കാൻ പറഞ്ഞ് അതും വെച്ച്. ശരിക്കും പറഞ്ഞാൽ കറി വെക്കണ ചട്ടികളിങ്ങനെ ഭംഗിയിലുള്ളതാക്കാട്ടോ. പിന്നെ നമ്മുടെ ആ കുറ്റിമുല്ലയുടെ ശിഖരങ്ങൾ നട്ടിട്ട് പൊടി പോന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മാസം നമുക്ക് കുറ്റിമുല്ല നടേണ്ട മാസം തന്നെയാണിത്. ഇതിപ്പം നട്ട് കഴിഞ്ഞാൽ കുറ്റിമുല്ല നല്ലോണം പിടിക്കും. ഇപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ഇനിയും കവറ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടനോട് കുറ്റിമുല്ല നടാനായിട്ടേ. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള ചെടികൾ ഓരോ ചെടികളിങ്ങനെ മഴയത്ത് ഇങ്ങനെ ചെടികൾ വിറങ്ങലിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.